ഹായ് ഫ്രണ്ട്സ്, എന്ത് പറയുന്നു, സുഖമല്ലേ? ഇത് എന്റെ മിറാക്കിൾ പ്ലാന്റാണ്. 3-4 വർഷമായി. മുന്നേയൊക്കെ നല്ലവണ്ണം കായ്ക്കാറുണ്ടായിരുന്നു. അങ്ങനെ കൂടുതൽ ശ്രദ്ധിക്കാറൊന്നുമില്ല. ഫ്രൂട്ട് കളക്ഷനിൽ ഒരു വെറൈറ്റി ഓഫ് പ്ലാന്റ് എന്നുള്ള അർത്ഥത്തിൽ കീപ്പ് ചെയ്യുന്നതാണ്. ഇതിന്റെ പഴം ചെറിയ പഴം ഉണ്ടാവും. പിന്നെ അത് മിറാക്കിളായിട്ട് നമുക്ക് ഉപയോഗിക്കാം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റ് ബഡ്സിനൊക്കെ സ്വിച്ച് ചെയ്യും. എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഈ നമ്മുടെ പുളി രസം ഉണ്ടാവില്ല. പുളി രസം അറിയിക്കുന്ന നമ്മുടെ ടേസ്റ്റ് ബഡ്സ് ഉണ്ടല്ലോ, അതിനെല്ലാം ഒന്ന് എന്താ പറയേണ്ടത്, ഫ്രീസ് ചെയ്യും. അതുകൊണ്ട് തന്നെ ഇത് കഴിച്ചിട്ട് പുളിയിൽ എന്ത് കഴിക്കുമ്പോൾ നല്ല മധുരം തോന്നും. ഇതവിടെ കായ്കൾ കാണുന്നില്ലേ, നല്ല ചുവന്ന ചെറിയ കായ്കളാണ്. ചുവന്ന ഇത്രയേ ഉണ്ടാവുള്ളൂ, വലിപ്പമൊന്നും ഉണ്ടാവില്ല, നല്ല മധുരം ഉണ്ടാവും കഴിക്കാൻ വേണ്ടി. അത് കഴിച്ചു കഴിഞ്ഞ് നാരങ്ങയോ അതുപോലെ പുളിയോ പുളിയുള്ള എന്തും സൊട്ടയിട്ട് എന്ത് കഴിച്ചു കഴിഞ്ഞാലും നല്ല മധുരം തോന്നും. കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ മനസ്സിലാക്കുന്നത്, ഇത് കഴിച്ചു കഴിഞ്ഞാൽ അനദർ 30 മിനിറ്റ്സ് നമ്മുടെ ഈ ടേസ്റ്റ് ബഡിനെ ഫ്രീസ് ചെയ്യും. ഇത് പുളിയുടെ മാത്രം ടേസ്റ്റ് ബഡിനെ മാത്രമാണ് ഫ്രീസ് ചെയ്യുന്നത്. പിന്നെ ഒരു അലങ്കാര ചെടിയായിട്ട് നടാം. മുന്നേയൊക്കെ ഇതിൽ നിറയെ കായ്ക്കുമായിരുന്നു. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ചുവന്ന പഴങ്ങൾ നിറയെ കാണുമായിരുന്നു. എന്താണെന്ന് അറിയില്ല, കാരണം ഇപ്പം അങ്ങനെ കൂടുതൽ കായ്ക്കുന്നില്ല. ഞാൻ ഇന്ന് ഇതിലേ ഇങ്ങനെ നടന്നു പോകുമ്പോൾ കണ്ടതാണ്. അപ്പോൾ ഒരു വീഡിയോ ഇടാന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. വേണമെങ്കിൽ നിങ്ങൾക്കൊരു അലങ്കാര ചെടിയായിട്ട് വീട്ടിൽ വാങ്ങി വെക്കാം. ഒരു വെറൈറ്റി ഓഫ് പ്ലാന്റ്, പ്ലാന്റ് ലവേഴ്സിന് ഒരു വെറൈറ്റിയും കൂടി കൂട്ടാൻ വേണ്ടി നമ്മുടെ മിറാക്കിൾ പ്ലാന്റ് വാങ്ങി വെക്കാം. ഇത് എല്ലാ സമയത്തും കായ്ക്കുന്ന ഒരു ചെടിയും കൂടിയാണ്. അതിനൊരു പ്രത്യേകിച്ച് സമയവും കാര്യമൊന്നുമില്ല. മുന്നേ അങ്ങനെയൊക്കെ കായ്ച്ചുകൊണ്ടേ ഇരുന്നു, ഇപ്പം അത്രയുമില്ല. ഇതെങ്ങനെയും ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് ഉപകരിച്ചിട്ടുണ്ടെങ്കിൽ I am happy. Thank you for watching. Bye bye.